ഇത് നമ്മളെ അറിവിൻ നിലാവ് ഉസ്താദാണ്. നിങ്ങളിപ്പോൾ കുറേ വർഷമായിട്ട് ഇങ്ങനെ ഒരു അറിവ് ഇങ്ങനെ ഷെയർ ചെയ്തതാണല്ലോ. ഇപ്പോൾ ഗിന്നസ് ബുക്കിൽ വരുമോ?
അൽഹംദുലില്ലാ.
അപ്പോൾ
ഇൻഷാ അല്ലാ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മൾ ഓരോ ദിവസം ഒരു ക്ലാസ് പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ അറിവ് എങ്ങനെയാണ് നിങ്ങൾ അതിന് ക്രോഡീകരിക്കുന്നത്?
നമ്മൾ പിന്നെ പുസ്തകങ്ങളും കിതാബുകളും എല്ലാം റെഫർ ചെയ്യും.
റെഫർ ചെയ്യാൻ ഒരു സമയമുണ്ട് അതിന് വേണ്ടി?
അതിനായിട്ട് സമയം നീക്കി വെക്കും.
അതെങ്ങനെ?
ഭാര്യ ഹെൽപ്പ് ചെയ്യും, മറ്റുള്ള ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്യും.
ഓഹോ, ആ, അപ്പോൾ അതിനൊരു ഫിക്സഡ് ടൈം, കാരണം ഓരോ ദിവസവും നമുക്ക് ഓരോ അറിവ് ഷെയർ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നോളജ് വേണമല്ലോ
ടൈം മാറ്റി വെക്കും. അതെ അതെ അതെ. അതിനനുസരിച്ച് നമ്മൾ നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ട് തന്നെയാണ് പുറത്തേക്ക് നമ്മളത് ഷെയർ ചെയ്യുക.
കൊടുക്കാൻ. അപ്പോൾ ഗിന്നസ് ബുക്കിലേക്ക് വരാനുള്ളൊരു സാധ്യത ഉണ്ട് അല്ലേ?
ഇൻഷാ അല്ലാ കണ്ടിന്യൂ ആയിട്ട് ഒരുപാട് മജ്‌ലിസുകളായി, ഒരുപാട് എപ്പിസോഡുകളായി, 1600ഓളം എപ്പിസോഡുകളൊക്കെ ഉണ്ട്.
ആ, എന്നും ലൈവാണല്ലോ. അപ്പോൾ നമ്മളിപ്പം ഒരു പ്രിപ്പയർ ചെയ്ത ക്ലാസ് റെക്കോർഡ് ചെയ്യുന്നതും ലൈവ് കൊടുക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഇന്നല്ലേ. അതെ അതെ. ആദ്യം റെക്കോർഡാക്കിയിട്ട് ചെയ്യല്ല, ആദ്യം നമ്മൾ ഓൺ the സ്പോട്ടിൽ ലൈവ്.
ഓ, രണ്ട് Ramadan മാസത്തിലാണിത് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ?
ലൈവ്. ramadan ഇലാണ്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പണ്ട് അന്ന് നിങ്ങൾ 60 എപ്പിസോഡായപ്പോൾ ഇവിടെ വന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ. സ്റ്റാർട്ടിങ് സമയത്ത് ശരിയാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമായി പോണം, വളരെ സന്തോഷമായി.
ഓക്കെ, എന്തായാലും അറിവ് ഷെയർ ചെയ്യാനും അല്ലേ, നമ്മളെ സമയം വെറുതെ വേസ്റ്റ് ആവില്ല അല്ലേ?
അതെ അതെ അതെ. വേസ്റ്റ് ആവില്ല, നമുക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ.
ഇത് ഒരിക്കൽ പഠിച്ച് ഇവരെപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അൽഹംദുലില്ലാ. അതെ അതെ, അൽഹംദുലില്ലാ.
ഇപ്പോൾ വേറെ എന്തെങ്കിലും ഡിഗ്രികൾ അങ്ങനെ പഠിക്കുന്നുണ്ടോ അതിൻ്റെ കൂടെ?
ഇപ്പോൾ പിന്നെ ഫുൾ ടൈം ഇതിലായതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നു.
അതിന് അത് മാത്രം പഠിക്കുക.
അതിൽ കിട്ടുന്ന കാര്യങ്ങളെ കൊണ്ട് ജനങ്ങൾക്ക് സേവനങ്ങൾ ചെയ്യുന്നു.
ആ, കുറേ ചാരിറ്റി പ്രവർത്തനം കണ്ടല്ലോ അവിടെ അല്ലേ?
ചാരിറ്റി ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ നമ്മൾ പോണ ബൈക്കിലൊക്കെ ഇങ്ങനെ കാണാൻ.
അതെ, അൽഹംദുലില്ലാ.
ഇപ്പോൾ പല ഷോപ്പുകൾക്കും അറിവിൻ നിലാവെന്ന് പേരിട്ടിട്ടുണ്ടല്ലേ?
ഷോപ്പുകൾ, വാഹനങ്ങൾ, അങ്ങനെയുള്ള.
കാവനൂർ ഞാൻ പോയപ്പോൾ ഒരു ഷോപ്പിൻ്റെ പേര് അറിവിൻ നിലാവ് എന്നാണ്.
അതെ അതെ, അൽഹംദുലില്ലാ. ജനകീയ എല്ലാ ആളുകളും, എല്ലാ മതവിഭാഗങ്ങളും എല്ലാ ആളുകളൊക്കെ ഉണ്ട്.
ശരി. ഈ അറിവിൻ നിലാവ് എന്നുള്ള പേര് കൊടുക്കാൻ കാരണം എന്താ?
അത് തന്നെ ഒരുപാട് അറിവുകളാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. ഞാൻ ഓൾറെഡി പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു.
അതെ അതെ അതെ. ഓ സാർ,
അങ്ങനെയാണ് കൊറോണ സ്റ്റാർട്ട് ചെയ്തത്. നമ്മളിതൊക്കെ സ്തംഭിച്ചല്ലോ. അപ്പോൾ പിന്നെ പ്രോഗ്രാം ഓൺലൈനിലൂടെ അല്ലെങ്കിലും എല്ലാ ദിവസവും പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്.
അതെ അതെ അതെ. അതെ,
അത് പിന്നെ
നിങ്ങളെ പേര് തന്നെ അറിവിൻ നിലാവായില്ലേ? ശരിക്കുള്ള പേര് പലർക്കും അറിയണ്ടാവില്ല.
അതെ അതെ.
പറയുന്നത് അല്ലാതെ.
ഇങ്ങനെയാണ് പ്ലാറ്റ്ഫോമിൽ അറിയപ്പെടുന്നത്, എല്ലാവരുടെ അടുത്തും അറിയപ്പെടുന്നത്.
അതെ അതെ അതെ, എനിക്കറിയാം.
അൽഹംദുലില്ലാ.
നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ടേ നമ്മൾ പരിചയമാണല്ലോ നമ്മൾ.
അതെ അതെ. സാറേ ഒരുപാട് ബന്ധമുണ്ട്, ഒരുപാട് പരിചയമുണ്ട്. അൽഹംദുലില്ലാ. എല്ലാം കൊണ്ടും സന്തോഷമാണ്, എല്ലാം കൊണ്ടും സന്തോഷമാണ് അൽഹംദുലില്ലാ.
ഏതായാലും ഉസ്താദും ഒരു DJI mic ഇതുപോലത്തത് വാങ്ങാന്ന് പറഞ്ഞിരിക്കുകയാണല്ലേ അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
നല്ല കാര്യമാണ്.
എനിക്കിത് ഇഷ്ടപ്പെട്ടു അൽഹംദുലില്ലാ. ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നെ അൽഹംദുലില്ലാ, വളരെ സന്തോഷം അൽഹംദുലില്ലാ.
ഓക്കെ ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.